ആഫ്റ്റർ തിയേറ്റർ റിലീസായി മറ്റൊരു ചിത്രം കൂടി ഒടിടിയിലേക്ക്. സജിന് ഗോപുവിനെ നായകനാക്കി നടന് ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത പൈങ്കിളി എന്ന ചിത്രമാണ് ഒടിടിയിലേക്ക് എത്തുന്നത്. അനശ്വര രാജന് നായികയായ ചിത്രത്തിന്റെ റിലീസ് വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി 14-ന് ആയിരുന്നു. തിയേറ്ററുകളിലെത്തിയതിന്റെ 57-ാം ദിവസമാണ് ചിത്രം ഒടിടിയിലേക്ക് എത്തുക. അതായത് ഏപ്രിൽ 11-ന്. മനോരമ മാക്സിലൂടെയാണ് ചിത്രം എത്തുക. ആവേശത്തിലെ അമ്പാനായും പൊന്മാനിലെ മരിയാനോയായുമൊക്കെ വ്യത്യസ്ത വേഷപ്പകർച്ചകളിലൂടെ വിസ്മയിപ്പിച്ച സജിൻ ഗോപു ആദ്യമായി നായക വേഷത്തിൽ എത്തിയ സിനിമയാണ് പൈങ്കിളി. ആവേശം സിനിമയിലൂടെ ശ്രദ്ധേയനായ റോഷൻ ഷാനവാസ് ഉൾപ്പെടെ നിരവധി താരങ്ങള് ഒരുമിക്കുന്നുണ്ട് ചിത്രത്തില്. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവൻ രചന നിർവഹിച്ചിരിക്കുന്നതാണ് ചിത്രമെന്ന പ്രത്യേകതയുമുണ്ട്.